ഇവിടെ ന്യൂനപക്ഷത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനെതിരായിട്ട് അതിൽ തയ്യാറാകുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് എന്താണ് കാട്ടിക്കൂട്ടുന്നത് ഇവിടെ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കപ്പെടുന്നു ശാസ്ത്രീയവുമായ രീതിയിൽ അതിൻ്റെ പാഠ്യപദ്ധതികളും പുസ്തകങ്ങളും ഒക്കെ രചിച്ചപ്പോൾ അക്രമങ്ങൾ വിട്ട് പോലീസിനെ ഉപയോഗപ്പെടുത്തി എല്ലാ എതിർപ്പുകളും നടത്തിയിട്ട് കേരളത്തിൽ അൻപത് കൊല്ലം കൊണ്ട് സാധിച്ചെടുക്കാൻ മറുഭാഗത്തിന് കഴിഞ്ഞ അത്രയും പത്തു കൊല്ലം കൊണ്ട് സുന്നത്തിന്റെ പോരാ അതിന്റെ അപ്പുറത്ത് ഒത്തുചേരുന്ന തലത്ത് രാജാവിന്റെ മകൾ നിർമ്മിച്ച പള്ളി ആ പള്ളിയുടെ അതിവിശാലമായ കെട്ടിടം ഇന്ന് നമ്മുടെ കൈവശത്തിലാണ് ആ കെട്ടിടത്തിൽ നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുകയാണ് സ്ഥാപനം പ്രവർത്തിക്കുകയാണ് ആ വിദ്യാഭ്യാസ ഞങ്ങൾ പല സ്ഥലത്തും അംഗീകാരം എടുക്കട്ടെ എന്തിനേർ പറയുന്നു മോഡിനെ കൊണ്ട് ഞങ്ങളെ ഒപ്പുവെപ്പിച്ചില്ല ഗുജറാത്തിലെ ഒപ്പു എന്താ മോഡിനെ കൊണ്ട് ഒപ്പിപ്പിക്കുന്നു കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും മദ്രസ പാഠപുസ്തകം ഗവൺമെന്റ് അംഗീകരിക്കേണ്ടതില്ല എന്നാൽ ഗുജറാത്തിലും യു പിയിലും ീഹാറിലുമൊക്കെ ഗവൺമെന്റ് അംഗീകരിക്കണം മദ്രസകളിൽ വെച്ചാണ് സ്കൂളുകളിൽ വെച്ചാണ് മദ്രസ പാഠം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഗവർമെന്റ് അംഗീകരിക്കണം വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ കെ ഹമീദ് സാഹിബ് ഞാനും അദ്ദേഹവും ഗുജറാത്തിൽ അവിടെ മുഴുവൻ മദർശകളുടെ മാനേജ്മെന്റും അധ്യാപകരും ഒരുമിച്ച് കൂടുന്ന ഒരു യോഗം വിളിച്ചുപിടിച്ചു ആ യോഗത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തു ഞങ്ങളത് വിശദമായി അവർക്ക് പഠിപ്പിച്ചു എന്നാൽ പിന്നെ ഗുജറാത്തിൽ മുഴുവനും നമ്മുടെ പുസ്തകം അംഗീകരിക്കാം എന്നവർ തീരുമാനിച്ചു ി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് മദ്രസകളിൽ അംഗീകരിക്കാനുള്ള പഠിപ്പിക്കാനുള്ള അനുമതി മോഡിയുടെ ഒപ്പ് തരാമെങ്കിൽ ബീഹാർ ഗവൺമെന്റിന്റെ ഒപ്പ് നമുക്ക് ലഭിച്ചു എങ്കിൽ ഒറീസ നമുക്ക് ഒപ്പ് ലഭിച്ചു എങ്കിൽ ഈ കേരളത്തിലെ ഗവൺമെന്റ് പുറന്തള്ളുകൾ അത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഞാൻ തമാശ പറയുന്നതല്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് കക്ഷിയില്ല ഈ എന്റെ പ്രസംഗം കേൾക്കുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ സമുദായത്തിൽ ഗുണം ചെയ്യുന്നു ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിംകൾ മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ ക്രൈസ്തവനും ഹൈന്ദവനും ജൈനനും ബുദ്ധനും വന്നാലും ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങൾ പ്രവേശനം കൊടുക്കുന്നുണ്ട് സ്വഭാവമാണ് സ്കൂളിന്റെ സ്വഭാവം പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം തന്നുകൂടാ അപ്പോൾ ഇവിടെ അഖിൽ ചുന്ന വളർന്നുകൂടാ അഖിൽസുന്നു വലുതായിട്ടെ സ്ഥാപനങ്ങൾ മതസ്ഥാപനങ്ങൾ ഒന്നായി സംയോജിപ്പിക്കുന്ന ആളുകളുടെ വളർന്നുകൂടാ എന്ന ചിന്തയാണ് അതിൽ നിന്ന് ഉടലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അത് തന്നെയാണ് ഇപ്പോൾ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെയും അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് മുസൽമാന്മാർക്ക് വേണ്ട

ിൽ വരികയും അതിനെ എതിർക്കാൻ അറബ് രാഷ്ട്രം തന്നെ മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ കേരളത്തിലുണ്ട് അവരാണ് അള്ളാഹുവിന്റെ റസൂലിനെ ആദ്യമായി നിസ്സാരപ്പെടുത്തി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് സൽമാൻ അതുപോലുള്ള ആളുകൾ മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞവർ ഇവിടുത്തെ കേരളത്തിലെ മൊഹാബികളും കേരളത്തിലെ മൗദൂദികളും കേരളത്തിലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ